ഉമ്മാടിയും വല്യമ്മാടിയും കൂടെ വരുന്ന സമയത്ത് ഇവര് വെള്ളമൊക്കെ കുടിക്കാൻ തന്നെ ഞാൻ കുടിച്ചൊന്നുമില്ല. അവിടുത്തെ വെള്ളമൊന്നും ഞാൻ കുടിച്ചില്ല. ഇനി എന്തെങ്കിലും കലക്കി തന്നാൽ ചത്തുപോയാൽ അയാൾ പറയും ചിലപ്പോ ഈ പഞ്ചമുഖി ഇറങ്ങിപ്പോകുമ്പോ കൊന്നതാന്ന് പറയും.
ഉം.
അതുകൊണ്ട് വെള്ളമൊന്നും അവിടുന്ന് കുടിച്ചില്ല.
ഉം.
അങ്ങനെ വീട്ടുകാരുടെ ഒപ്പം ഞാൻ തിരിച്ചു വരുന്ന വഴിക്ക് ഞാന് നമ്മുടെ ഇവിടെ K S R T C bus സ്റ്റാൻഡിന് അവിടെ ഞാൻ വണ്ടി ഇറങ്ങി. ബസ് ഇറങ്ങി, അവര് കാണാതെ ബസ്സിൽ നിന്ന് ഇറങ്ങി.
ഉം.
ബസ്സിൽ നിന്ന് ഇറങ്ങി ഞാൻ നേരെ ബാംഗ്ലൂർക്ക് ട്രെയിൻ കയറി.
ഓ.
അവിടെ എനിക്ക് പരിചയമുള്ള ഒരാളുണ്ടായിരുന്നു, അലിയ ഖാൻ, അമാൻജ എന്നാണ് അവരുടെ പേര്.
ആ ആ.
ഞാൻ അങ്ങോട്ട് നേരെ വണ്ടി കയറി. വണ്ടി കയറി അവിടെ എത്തി. എനിക്ക് ആ സമയത്ത് ഡെങ്കിപ്പനി പിടിച്ചു. അവിടെ പോയപ്പോ ഏഴ് ദിവസം കിടന്ന കിടപ്പായിരുന്നു.
ഓ.
കാലിന്റെ മസിൽസിനാണ് ഇത് ബാധിക്കുക ഭയങ്കരമായിട്ട്, ഭയങ്കര പെയിൻഫുൾ ആണ്.
ഉം ഉം ഉം.
വന്നു, എന്താ പറയാ, എൻ്റെ ഉമ്മാനെ പോലെ സ്നേഹിച്ചൊരു വ്യക്തി എന്ന് തന്നെ പറയാം അവരെ. ഏഴു ദിവസം എന്നെ എടുത്തുകൊണ്ടാണ് ആശുപത്രിയിൽ ആ സ്ത്രീ പോയത്. സർജറി കഴിഞ്ഞ് മാറിയ ഒരാളാണ് ആ ആലിയ ഖാൻ, അമാൻഡ എന്ന പേര്.
ഉം.
പുള്ളിക്കാരി ഏഴ് ദിവസം എന്നെ ആശുപത്രിയിൽ എടുത്തു കൊണ്ടുപോയി നോക്കി. എനിക്ക് ഇഞ്ചക്ഷൻ ഇട്ടു, ട്രിപ്പ് ഇട്ടു. എന്നിട്ട് പുള്ളിക്കാരി അതിൻ്റെ അസുഖം മാറിക്കഴിഞ്ഞപ്പോൾ ഒരു അഞ്ഞൂറ് രൂപ എൻ്റെ കയ്യിൽ വെച്ച് തന്നിട്ട് എന്നോട് പറഞ്ഞു, ഈ കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞാൽ അല്ലെ ട്രാൻസിന്റെ ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു ചളിക്കുണ്ടാണ്. ഇതിൽ വീണ് പോയി രക്ഷപ്പെട്ടവരും ഉണ്ട്, ഈ ചളിയിൽ താഴ്ന്നു പോയവരും ഉണ്ട്.
ഓ.
എൻ്റെ കുട്ടി തിരിച്ച് വീട്ടിൽ പോകണം, വീട്ടുകാരുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ പറ്റുമെങ്കിൽ ജീവിക്കുക, ഇനി അതല്ല നിനക്ക് ഒരു കാലത്തും അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഇത് എന്നെ തെരഞ്ഞു വരണം ഏഹ് എന്ന് പറഞ്ഞ അഞ്ഞൂറ് രൂപ എൻ്റെ കയ്യിൽ വെച്ച് തന്നിട്ട് എന്നെ അവിടെ തിരിച്ച് വണ്ടി കയറ്റി തന്നു.
ഉം. ഓ.
അപ്പോഴേക്ക് വീട്ടിൽ നിന്ന് വിളിക്കുന്നുണ്ട് ചെല്ലാതെ, ഞാൻ ഫോൺ എടുക്കാറില്ല. പക്ഷെ ആ ഏഴ് ദിവസത്തിന് ശേഷം ഞാൻ വീട്ടിൽ പോയി. നീണ്ട രണ്ട് വർഷം ഞാൻ എൻ്റെ വീട്ടുകാർക്ക് വേണ്ടി അവർ പറഞ്ഞ വാക്ക് കേട്ടിട്ട്, ആ ആലിയ ഖാൻ എന്ന് പറയുന്ന ഞാൻ ഉമ്മാന്ന് തന്നെ വിളിക്കും അവരെ, ആ ഉമ്മയുടെ വാക്ക് വിശ്വസിച്ച് അല്ലെങ്കിൽ അവർക്ക് കൊടുത്ത ആ റെസ്പെക്ട് കൊണ്ട് രണ്ടര വർഷത്തോളം ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ ഞാൻ ജീവിച്ചു. എൻ്റെ അനിയത്തിക്ക് വേണ്ടി, എൻ്റെ കാക്കാക്ക് വേണ്ടി. അതിനിടയ്ക്ക് അനിയത്തിയുടെ കല്യാണം, ഞാൻ പറഞ്ഞില്ല അനിയത്തിയുടെ കല്യാണം, അതിൻ്റെ ഇടയ്ക്ക് അനിയത്തിയുടെ കല്യാണം കഴിഞ്ഞു.
ആ, അതെ. ആ.
ഏട്ടൻ കല്യാണം കഴിച്ചു. ഏട്ടൻ കല്യാണം കഴിച്ചത് ഞാൻ അതിനുശേഷം ടിക്ടോക്ക് എന്ന് പറഞ്ഞ ഫ്ലാ പ്ലാറ്റ്ഫോമിൽ ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് വീഡിയോസ് ഒക്കെ ചെയ്യായിരുന്നു.
ഉം.
ത്രീ മില്യൺ വ്യൂവേഴ്സ് ഒക്കെ ഉണ്ടായിരുന്നു വീഡിയോ അക്കൗണ്ടിന്. അപ്പോൾ ആ സമയത്ത് അതിനകത്ത് നിന്ന് ഒരു പെൺകുട്ടീനെ പരിചയപ്പെട്ടിട്ട് ആ പെൺകുട്ടിക്ക് എന്നെ മനസ്സിലായി. എൻ്റെ ഫാമിലി എൻ്റെ ഫാമിലിയൊക്കെ ഞാൻ കാണിക്കാറുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ ഫാമിലിയിൽ ഇഷ്ടപ്പെട്ട് എൻ്റെ ഫാമിലിയിലേക്ക് വരണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ച ഒരു പെൺകുട്ടിയെ എൻ്റെ ബ്രദർ കല്യാണം കഴിച്ചു.
ഓ.
മാഷാ അല്ലാ, നല്ല നല്ല സ്നേഹ സ്നേഹസമ്പന്നയായ ഒരു പെൺകുട്ടിയാണ്. ഇപ്പോഴും എല്ലാ കാര്യങ്ങൾക്കും ആ കുട്ടി സപ്പോർട്ടാണ്. നിഹാല എന്നാണ് പേര്.
ഉം ഉം.
ഭയങ്കര സ്നേഹമാണ്, ഭയങ്കര സപ്പോർട്ടാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ പോരാൻ അവൾ കൂടെ ഒരു കാരണക്കാ, അതായത് എന്നെ സപ്പോർട്ട് ചെയ്തവരുടെ കൂട്ടത്തിൽ മുൻപന്തിയിൽ തന്നെയാണ് അവള്. കാരണം എന്നെ തിരിച്ചറിഞ്ഞ് ഒരു പെൺകുട്ടിക്ക് തരേണ്ട കൺസിഡറേഷൻ അവൾ എനിക്ക് തന്നിരുന്നു. അവൾക്ക് ഞാൻ ഒരിക്കലും ഭർത്തൃ സഹോദരനായിരുന്നില്ല, അവൾക്ക് ഞാൻ സഹോദരിയായിരുന്നു, കൂടപ്പിറപ്പായിരുന്നു. അത് അതിലുപരി നല്ലൊരു സുഹൃത്തായിരുന്നു. എന്ത് പറയാൻ പറ്റാത്തതായാലും പറ്റുന്നതായാലും അവൾ എന്നോട് ഷെയർ ചെയ്തിരുന്നു.
ഉം.